ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്ന ഒരു ട്രിപ്പാണ്. ഒരുപാട് എന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങളിലൊരു ആഗ്രഹമാണ് കേട്ടോ ഇവിടേക്കൊന്ന് പോകണം എന്നുള്ളത്. വേറെ എവിടേക്കല്ല, attapadi യിലേക്കാണ് നിങ്ങൾ കണ്ടതുപോലെ തന്നെ. അപ്പോൾ attapadi ക്ക് പോകുമ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം പറയുന്നത് വെച്ചാൽ കുഞ്ഞിലേ ഒരുപാട് പോയൊരു സ്ഥലമാണ്, എൻ്റെ അമ്മേൻ്റെ നാടാണ് attapadi. അപ്പോൾ എപ്പോഴും ബസ്സിലാണ് പോവുക. ഒന്നാമത് ചെറുപ്പത്താണ് കൂടുതലും പോയിരിക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യമായിട്ടാണ് ബൈക്കിൽ പോകുന്നത്. അപ്പോൾ ബസ്സിലും ബൈക്കിലും കൂടി പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഒരു പേടിയായാലും എന്നാലും ക്യൂരിയോസിറ്റിയാണ്, കാണാനുള്ളൊരു ആഗ്രഹവും കൂടുതലായിരുന്നു ബസ്സിൽ പോകുമ്പോൾ. എന്താ വെച്ചാൽ അത്രയും വ്യൂ നമുക്ക് ബസ്സിൽ ഇരുന്നിട്ട് കാണാൻ പറ്റും. പക്ഷേ ബൈക്കിൽ പോയപ്പോൾ രണ്ട് സൈഡും എന്താ കാടും കാര്യങ്ങളൊക്കെ ബസ്സിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി വ്യൂ കൂടുതലായിട്ട് ബസ്സിലിരിക്കാൻ കാണുമ്പോൾ ഒരു വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. നിറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് എടുക്കാനും പേടിയുണ്ടായിരുന്നു, അവരെ അറ്റാക്ക് ചെയ്യുമോ പിടിക്കുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിറച്ച് കുരങ്ങന്മാരായിരുന്നു കേട്ടോ. പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. പക്ഷേ പഴയ സമയത്ത് അത്ര എന്താ വെച്ചാൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ആനയോ മറ്റ് മൃഗങ്ങളൊന്നും ഇറങ്ങുമായിരിക്കും. പക്ഷെ ഞങ്ങൾ പോകുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം അധികം അങ്ങനെ ഇറങ്ങലില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ പോട്ടെ, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറമേ നിന്ന് ഫുഡ് കഴിക്കണ്ട, അങ്ങനെ പോകുമ്പോൾ നമുക്ക് ചുരം കഴിഞ്ഞിട്ടോ അതിന് മുമ്പായിട്ടോ നല്ലൊരു സ്ഥലത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് ഇതാ വീട്ടിൽ നിന്ന് തന്നെ ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, പറയേണ്ട കാര്യമില്ലല്ലോ. വാട്ടി ഇലയിലൊക്കെ ഇട്ടിട്ട് ഞാൻ കൊണ്ടുപോയപ്പോൾ ഒരു എൻ്റെ അടാറ് മണം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പാത്രത്തിലാക്കും പോലെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കയറിയിട്ട് നല്ല അടിപൊളി കാഴ്ചകൾ. പക്ഷെ പഴയ സമയത്തൊരു മഞ്ഞ് കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ പഴയത് വെച്ച് നോക്കുമ്പോൾ എല്ലാം കുറവായിരുന്നു കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് പോകുമ്പോൾ തന്നെ കാണാനായിട്ടുള്ളത്. നമ്മുടെ attapadi ക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അഗളിയിലാണ് attapadi അഗളി, അവിടെയാണ് നമ്മുടെ മാമൻ്റെ വീട് കേട്ടോ. അത് അമ്മായിമാരും രണ്ട് മാമന്മാരും അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് വീട്ടിലായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരു വീട്ടിൽ കൂടുകയാണ്, വലിയ മാമൻ്റെ വീട്ടിൽ കൂടുകയാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കൂടിയതാണ്. അപ്പോൾ അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. attapadi പോയിട്ടുള്ള ഇനിയും എനിക്ക് വീഡിയോസ് ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.